ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ട്, പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ ടൂറ് പോയി ഇപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ചെറുകിഴങ്ങ് നടാനുള്ള പരിപാടിയാണ്. ആരൊക്കെ കണ്ടിട്ടുണ്ടോ? ആർക്കൊക്കെ അറിയാമോ ചെറുകിഴങ്ങ്? ചെറുകിഴങ്ങ്, നനകിഴങ്ങ്, മുള്ളൻ കിഴങ്ങ്, അങ്ങനെ ഈ കിഴങ്ങ് മൂന്നിനം ഞാൻ കണ്ടിട്ടുണ്ട്. മൂന്നും ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്. ഇപ്പം നനകിഴങ്ങ് പോയി, ചീഞ്ഞു പോയി, മുള്ളൻ കിഴങ്ങും പോയി. ഇപ്പം ആകെ ഉള്ളത് ചെറുകിഴങ്ങാണ്. ഇത് പുഴുങ്ങി തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. സാമ്പാറിലിടാം, പുഴുക്കുണ്ടാക്കാം, അങ്ങനെ പലതും ഉണ്ടാക്കാവുന്ന ഒരു കിഴങ്ങാണത്. വള്ളിമയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കാഴ്ചയിലെല്ലാം എല്ലാവർക്കും ഇത് ഒന്നായേ തോന്നൂ. പക്ഷേ ഈ മുള്ളൻകിഴങ്ങ് എന്ന് പറയുന്നത് ഇലയൊക്കെ ഒരുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ കടയ്ക്ക് നമ്മുടെ കൈ കൊണ്ട് അങ്ങോട്ട് ചെന്ന് മാന്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൂർത്ത മുള്ളാണ് മുമ്പ് നമ്മൾ കടയ്ക്ക് കാണുന്നത്. അതുകൊണ്ടാണ് അതിനെ മുള്ളൻകിഴങ്ങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുള്ളൻകിഴങ്ങ് അധികം പേരൊന്നും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കിഴങ്ങ് വിള കൃഷിഭവൻ പോലെയുള്ളിടത്തൊക്കെ ഇത് കിട്ടാൻ വഴിയുള്ളൂ. അപ്പോൾ അത് വലിയ വലിയ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം അറിയാവുന്ന ചില സംഭവങ്ങളാണ് അത്. ഇപ്പം ഇവിടെ ഞങ്ങൾക്ക് ഈ കൃഷിയോട് താല്പര്യമുള്ളതുകൊണ്ട് എവിടെ എന്ത് പുതുമയായിട്ട് കണ്ടാലും ഞങ്ങളത് എങ്ങനെയാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നടും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്കിത് ഇപ്പം ഈ ചെറുകിഴങ്ങ് തന്നെ കിട്ടിയത്. അപ്പോൾ ഈ മുള്ളൻകിഴങ്ങ് ഇവിടം വിട്ട് പോയിട്ട് കാലങ്ങളായിട്ടുണ്ട്. അത് അധികം പേരൊന്നും കണ്ടിട്ടുമില്ല. അപ്പം ഇതാണ് മക്കളെ ചെറുകിഴങ്ങ് വിത്ത്. അപ്പോൾ ഈ കുഴികളിൽ നടാമാണ്, കരിയിലൊക്കെ ഇട്ട് മൂടിയാ ചെയ്യേണ്ടത്. ഇപ്പം അതിനൊന്നും നേരമില്ലാത്ത കാരണം വെറുതെ ഓരോ ചെറിയ കുഴി കുത്തി അങ്ങോട്ട് വെക്കാണ്. മുള വന്നിട്ട് ഇനി ഇത് വളമൊക്കെ ഇടുകയുള്ളൂ. അപ്പോൾ വളപ്പിൽ നിന്ന് വന്നു ഇനി പാചകത്തിലേക്ക്. പഴുത്ത മാങ്ങയാണ്. അടുക്കള കയറി പാചകം ചെയ്യാൻ പോവുക. അവിടെ എന്താ പറ്റിയത്? വെട്ടമില്ല കേട്ടോ.
അപ്പോൾ ഒരു നാട്ടുകറി അങ്ങ് വെക്കാന്ന് കരുതി. നാട്ടുകറിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് മാങ്ങയാണ് എടുത്തത്. ചെമ്മീനും മാങ്ങയും. ചക്കക്കുരു ഇടണം കേട്ടോ.
വേണ്ട.
ചെമ്മീനും മാങ്ങയും മാത്രം മതിയോ?
മാത്രം മതി.
ഈ മാങ്ങ കുറച്ച് ദിവസം മുന്നേ ഫ്രിഡ്ജിൽ ഞാൻ കടലാസിൽ പൊതിഞ്ഞ്, ഏകദേശം ഇപ്പോൾ ഒരു 2 മാസമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ ഈ മാങ്ങ ഇരിക്കണം. ഇനിയിപ്പോൾ വേറെ ഫ്രഷ് മാങ്ങ അന്വേഷിച്ചൊന്നും പോണില്ല. അതൊക്കെ ഇനി എടുത്ത് വരുമ്പോഴത്തേനും എടുക്കാൻ പോകുമ്പോഴത്തേനും ഒക്കെ സമയം പോവും. അപ്പോൾ രണ്ടേ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വേളാങ്കണ്ണി പോയിട്ടുള്ള കാര്യം പറയട്ടെ കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധമാണ് പറയുന്നത്. വേളാങ്കണ്ണിയിൽ ഒക്കെയാണ് പോയത് കേട്ടോ. വേളാങ്കണ്ണി വേറെ സ്ഥലങ്ങളൊക്കെ പോയി. അപ്പോൾ മൂന്നാർ വഴി കയറി ഞങ്ങൾ ആദ്യം തന്നെ പത്തുമല പട്ടുമല എന്നൊക്കെയാണ് പറയണത്, മാതാവിൻ്റെ പള്ളിയിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത് പോകും വഴി നല്ല പച്ച പിടിച്ച സ്ഥലങ്ങളും പിന്നെന്താ തേയില തോട്ടങ്ങളും എല്ലാം കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർക്ക് പറ്റിയ ഒരു ഏരിയയാണ് അതൊക്കെ കണ്ടു പോകാനായിട്ട്. കുറച്ച് നേരം ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇറങ്ങി അതൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ കണ്ട വീഡിയോ, ഷോർട്ട് വീഡിയോസിന് ഞാൻ ആ ഇട്ടിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ. എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഈ ഷോർട്ട് നമുക്ക് അപ്പം തന്നെ അങ്ങോട്ട് വിടാലോ, നല്ലത് കാണുന്നത് കാണുന്നത് നോക്കിയൊക്കെ എടുത്ത് വിടാലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ 580 രൂപയുടെ നെറ്റ് കയറ്റി. ഞാനിവിടെ വൈഫൈയാണ് ഉപയോഗിച്ചിട്ടിരുന്നത്. ഇങ്ങനെ യാത്ര പോണ കാരണം കൊണ്ട് നെറ്റ് കയറ്റി വലിയ ഗമയിലൊക്കെ പോയി അവിടെ നമ്മുടെ സ്ഥലം വിട്ട് തമിഴ്നാട് ഭാഗത്തേക്ക് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓഫാക്കിയില്ലായിരുന്നു. റോമിങ് എന്ന് എഴുതി കാണിച്ചു. പക്ഷേ എനിക്കതൊന്നും മനസ്സിലായില്ല. ആരോട്ട് പറഞ്ഞു തന്നുമില്ല. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, റോമിങ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോഴേ കിട്ടുള്ളൂ. അങ്ങനെയാണ്. എനിക്ക് ബോധം പോയില്ല. അത് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ നെറ്റ് കംപ്ലീറ്റ് തീരുമെന്നുള്ളത് അറിയില്ലായിരുന്നു. പിന്നെ ഇതിന് പൈസ ഉണ്ടോ ഇല്ലെന്ന് നോക്കി കഴിയുമ്പോൾ സീറോയിൽ കാണുന്നു. 850 രൂപ, അല്ല 550 രൂപ എൻ്റെ ഒറ്റയടിക്ക് അങ്ങോട്ട് തീർന്നു പോയി. ഇവിടെ വരുവോളം പിന്നെ എനിക്ക് നെറ്റ് കിട്ടിയില്ല. അത് കാരണം കൊണ്ട് എനിക്കൊരു വീഡിയോ ഇടാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. അതാണ് എനിക്ക് പറ്റിയ അബദ്ധമെന്ന് പറഞ്ഞത്. ഇനിയുള്ളവർക്കെങ്കിലും ഈ അബദ്ധം പറ്റാതിരിക്കട്ടെ. എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തമിഴ്നാട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ നെറ്റ് ഓഫ് ചെയ്തിടണം. പിന്നെ റോമിങ് എന്ന് അതിന് പറ്റിയ ഒരു ഇതുണ്ട്. അതെനിക്കത് അറിയില്ലായിരുന്നു. അവരത് ചെയ്തു തരാൻ ഞാനിട്ട് പറഞ്ഞുമില്ല. അങ്ങനെയാണ് കേട്ടോ എനിക്ക് പറ്റിയ അബദ്ധം. അവിടേക്ക് പോയാലും നമുക്ക് കിട്ടുന്നൊരു കണ്ടീഷൻ വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കറി ഉണ്ടാക്കാം. ചെമ്മീനും മാങ്ങയാണ് കറി വയ്ക്കുന്നത്. അപ്പം മാങ്ങ ചെത്തി ചെറിയ ചെറിയ സ്ക്വയർ പീസുകളാക്കി മുറിച്ച് ഞാൻ ക്ലീനാക്കി കലത്തിൽ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ വറുത്ത് തല ഒടിച്ച് കളഞ്ഞ് കഴുകി അതും ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇത്തിരി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. എന്നിട്ടൊരു തേങ്ങ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിലൊരു ഇത്തിരി ചെമ്മീനും വറുത്ത ചെമ്മീനും കൂട്ടി അരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അരച്ച് ചേർക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് കൂടി ഇടുന്നുണ്ട്. ഇതൊന്നും ഇടണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇടാം. ഇനി കറിവേപ്പില കഴുകി ഇടട്ടേട്ടാ. വേപ്പിന്റെ ഇത് ഒടിച്ചെടുക്കണം, എന്നാലേ അവിടെ കിളുത്ത് വരുള്ളൂ. അടപ്പത്ത് വയ്ക്കാം. തേങ്ങ മഷി പോലെ അരച്ചിട്ടുണ്ട്. മാങ്ങ വേവായി. ചെമ്മീൻ വറുത്തതായതുകൊണ്ട് അത് വെന്തതാണല്ലോ. പിന്നെ ഇത് ചേർത്ത് തിളച്ച് കഴിഞ്ഞ് ഇറക്കി വെച്ചിട്ട് കടുക് പൊട്ടിച്ചിടേണ്ടതുണ്ട്. ഈ കറിക്ക് കടുക് നന്നായിട്ട് വേണം കേട്ടോ. നല്ല ഒരു നാട്ടുകറിയാണ് ഇത്. കുട്ടി എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്ക ചെമ്മീനും മാങ്ങായും വെച്ച കറി റെഡി. ഇത് കണ്ടാലറിയാലോ ഇതിൻ്റെ ടേസ്റ്റ് എത്രയോ ഉണ്ടെന്നുള്ളത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.